ആ മദ്ഹ് മറച്ചു വച്ചാൽ നാം വലിയ കുറ്റക്കാരാണ്. അത് പറഞ്ഞേ പറ്റൂ. അത് എന്ന് ഏതുവരെ പറയണം? അന്ത്യനാൾ വരെ പറഞ്ഞുകൊണ്ടിരിക്കണം. അന്ത്യനാൾ വരെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ അനുഗ്രഹത്തിന് നാം നന്ദി ചെയ്യുന്ന ഏതൊരുത്തനും കൂടാതെ കഴിയാത്തതാണ്. ഖുർആൻ പറഞ്ഞത് അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്, റബ്ബ് ചെയ്ത നിഅമത്ത് ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണല്ലോ. മാത്രമല്ല ഇന്നല്ലാഹ യുഹിബ്ബു അലാ അബ്ദിഹി അസറ നിഅ്മതിഹി, മറ്റൊരു ഹദീസിൽ കാണാം അല്ലാഹു തആല നിഅ്മത്തിന്റെ അടയാളം അതിങ്ങനെ കാണുക എന്നുള്ളതും പറയുക എന്നുള്ളതും അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. അപ്പൊ അള്ളാഹു ചെയ്ത നിഅ്മത്ത് നമ്മൾ പറയുക, അത് നമ്മളിൽ കാണപ്പെടുക, ഇതൊക്കെ വലിയ അള്ളാഹുവിനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഈ മഹത്തായ മാസത്തിൽ നാം പറഞ്ഞുകൊണ്ടേയിരിക്കണം. അള്ളാഹു.